സ്ട്രോബെറി വേണോ? സ്ട്രോബെറി
vattavada തണുപ്പുണ്ട് എന്ന് പറഞ്ഞാൽ പോരാ,
കൊള്ളിയാവും.
കൊള്ളിയാവുന്ന തണുപ്പാണ്.
ഊട്ടി പോകുമ്പോൾ വാങ്ങുന്ന ആ പൂവാണിത്. ഊട്ടി പൂ.
അതിനാണ് ആ ഊട്ടിപ്പൂ എന്ന് പറയുന്നത്. രാവിലെ ഒരു ആ അഞ്ചര കഴിഞ്ഞു ആറ് മണി അടുപ്പിച്ചായി ഉള്ള വ്യൂ ആണ്. നമ്മൾ താമസിച്ച റൂമിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ തൊട്ട് ഫ്രണ്ടിലൊരു മലയുടെ മുകളിൽ ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുകയാണ്. ഇത് ഈ ക്യാമറയിൽ എത്രമാത്രം അത് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ അത് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇതാണ് vattavada ഉണരുന്ന സമയം.
സൂര്യൻ ഉദിച്ചില്ല.
ഒരു സ്ഥലത്തിൻ്റെ ഭംഗി ഏറ്റവും കൂടുതൽ നമുക്കറിയാൻ പറ്റുന്നത് ആ സ്ഥലം ഉണർന്നു വരുന്ന സമയം അസ്തമിക്കുന്ന സമയവുമാണ്. അതിപ്പോൾ ഒരുപാട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു കാഴ്ച നമ്മൾ മിസ്സാക്കാറില്ല. രാവിലത്തെയും അതുപോലെ തന്നെ സൺസെറ്റിൻ്റെ ആ ഒരു വ്യൂവും നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. അതുപോലെ ഞങ്ങൾ vattavadaയിലും രാവിലെ vattavadaയുടെ സൗന്ദര്യം അറിയാനായിട്ട് രാവിലെ ഇറങ്ങിയതാണ്. ഞങ്ങൾക്ക് പിന്നെ ഒരു ഭാഗ്യമുണ്ടായത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ താമസിച്ചിരുന്ന റിസോർട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു റെസ്റ്റ് ഒരു ഒരു ചെറിയൊരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രാവിലെ നടക്കാൻ ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് ചായ കുടിക്കാനും ബ്രെഡ് ഓംലെറ്റ് അങ്ങനെ ചെറിയ ഇതൊക്കെ കഴിക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. മാത്രവുമല്ല അവിടെ ഇതുപോലെ ഇങ്ങനെ തീ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും അവിടെ വന്ന് ഇങ്ങനെ തണുപ്പ് മാറ്റിയിട്ടാണ് പോകുന്നത്. അപ്പം അതിലെ യാത്ര ചെയ്യുന്നവരാണെങ്കിലും ചായ കുടിക്കാൻ വരുന്നവരാണെങ്കിലും നടക്കാൻ ഇറങ്ങിയവരാണെങ്കിലും എല്ലാവരും വന്ന് ഈ ഒരു തീയുടെ അടുത്ത് വന്ന് നിന്ന് തീയൊക്കെ കൊണ്ട് ചായയൊക്കെ വാങ്ങി കുടിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മളും അവിടെ നിന്ന് ഓരോ ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ചായയല്ല സത്യം പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് കുടിച്ച് നല്ല തണുപ്പായിരുന്നു, ഭയങ്കര തണുപ്പായിരുന്നു. ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും തണുപ്പ്. ഇത്രയും തണുപ്പ് നമ്മൾ vattavadaയിൽ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴും ഞങ്ങൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ച് വന്നു ഈ കടയിൽ കയറി ചായ കുടിച്ചിട്ടാണ് നമ്മുടെ റിസോർട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്കും തണുപ്പായിരുന്നു.
കാട്ടിൽ കൂടി നടന്നു പോകും.
ഓ,
നമുക്ക് പോകാൻ പറ്റില്ല. നമ്മൾ പോയാൽ നാട്ടിൽ വഴിയൊന്നും അറിയാൻ പറ്റില്ല. ഇത് കൊടൈക്കനാലിൽ നടന്നാ പോണ
നല്ല ആരോഗ്യം ഉണ്ടെങ്കിലേ നടക്കുള്ളൂ.
വണ്ടിയൊന്നും പോകില്ല അങ്ങോട്ട്.
ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് കൊടൈക്കനാൽ എന്നാണ് ആ ചേട്ടൻ പറയുന്നത്.
ബൈക്ക് പോലും വിടൂല. വണ്ടിയുണ്ട്, പക്ഷെ ബൈക്ക് പോലും വിടൂല.
ചില റോഡ് ശരിയല്ല, അതുകൊണ്ട് അതുവഴി അങ്ങനെ ആരും പോണില്ല.
ഇതാണ് കേട്ടോ.
പക്ഷെ ഇവിടെയുള്ള ചേട്ടന്മാരൊക്കെ നട കാട്ടിലൂടെ നടന്ന് കൊടൈക്കനാൽ.
ശരിയെന്നാ ഇന്ന് പോവുക.
ഓക്കെ, ഞങ്ങൾ ഇന്ന് പോയാ.
ഇതോ ആ കാണുന്നതാണ് സെർമാറ്റ്. അവിടെ ഗോൾഡ് കളറിൽ കാണും സെർമാറ്റ്, ഗോൾഡ് കളർ. ബസ് വരണേ, ഒതുങ്ങിയ ബസ് വരണം. കോടയൊന്നുമില്ല ഇവിടെ, തണുപ്പാണ്, തണുപ്പ് തണുപ്പ്
അതാണ് തള്ളി തള്ളി പറഞ്ഞത്.
തണുപ്പായോണ്ട് തള്ളി തള്ളി.
ഒറ്റയ്ക്ക് സംസാരിക്കുക എന്നുള്ളത് വട്ടായ. വരി.
ഞാനൊരു യൂട്യൂബറാണ്, പ്രശസ്ത യൂട്യൂബറാണ്.
അങ്ങനെ നമ്മൾ നടന്ന് നടന്നൊരു വ്യൂ പോയിൻറ്റ്സിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് താഴെ റോഡിൽ നിന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങണം. ഇറങ്ങുമ്പോൾ അവിടെ ഒരു ചെറിയൊരു ഏർമാടം പോലെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് വ്യൂസൊക്കെ കാണാൻ പറ്റും. അവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ആ ഒരു ഗ്രാമം ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. കൃഷി സ്ഥലങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കൃഷി പാടങ്ങളൊക്കെ നല്ല പച്ച കളറിൽ, അതിൻ്റെ അപ്പുറത്തായിട്ട് മലയും സൂര്യൻ ഉദിച്ച് വരുന്ന വെളിച്ചവും ഒക്കെ ആയിട്ട് നല്ല നല്ല പ്രത്യേക ഒരു കാഴ്ചയായിരുന്നു അത്. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ vattavada കേൾക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത് ആ ഒരു തണുപ്പാണ്. അത്രയ്ക്ക് തണുപ്പായിരുന്നു. പിന്നെ അവിടുത്തെ strwabery farm visit ചെയ്തു നമ്മൾ. അതും പിന്നെ അവിടുത്തെ അവിടെ കണ്ട ആൾക്കാരും അവിടുത്തെ ഗ്രാമവും അതൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. നല്ലൊരു നല്ല സീനായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. മാത്രമല്ല നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെക്കൗട്ട് ചെയ്യുകയാണ് ചെയ്തത്. റൂമിൽ ചെന്ന് അപ്പം ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് റിസോർട്ടിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കഴിച്ചു, നമ്മൾ ചെക്കൗട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു strwabery farm വിസിറ്റ് ചെയ്യാൻ പോയത്. അപ്പോൾ ഇതാണ് ആ ഒരു വ്യൂ. കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് ആ ഒരു ഏർമാടം. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാനായിട്ട്. അങ്ങനെയൊക്കെ പോയി അവർക്ക് ഫോ ഫാമിലി ഫോട്ടോ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടൊക്കെ അങ്ങോട്ട് പോയതാണ്. പിന്നെ നമ്മൾ തിരിച്ച് കയറിയപ്പോൾ കണ്ടതാണ് ഒരു ചെറിയൊരു വീട്, ഒരു മഡ് ഹൗസ്, നല്ല ഭംഗിയുള്ളൊരു വീടായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങോട്ടേക്ക് വെറുതെ ഒന്ന് പോയി നോക്കിയതാണ്. പക്ഷേ ആരും ഇല്ലായിരുന്നു അവിടെ, പൂട്ടിയിട്ടിരിക്കുന്നൊരു വീടായിരുന്നു.
തണുത്തു കൊള്ളിയായി നടക്കുകയാണ് കൈ.
എനിക്കെന്തിൻ്റെ കേടായിരുന്നു
vattavada vattavada തണുപ്പുണ്ട് എന്ന് പറഞ്ഞാൽ പോരാ,
കൊള്ളിയാവും.
കൊള്ളിയാവുന്ന തണുപ്പാണ്.
ഇത് vattavada അല്ല, ഇത് തണുത്ത വട.
പണ്ട് നമ്മൾ ശ്രീനഗർ പോയപ്പോൾ അല്ലെങ്കിൽ കാശ്മീർ വിസിറ്റ് ചെയ്തപ്പോഴും ഏകദേശം സിമിലർ തണുപ്പായിരുന്നു.
ഇതേ തണുപ്പ്.
ഇതിനേക്കാൾ അല്പം കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ റൂംസിലൊക്കെ ഹീറ്റർ ഉള്ളതുകൊണ്ട് ഇവിടെ ഹീറ്റിംഗ് സൗകര്യമുള്ള റൂമില്ല.
നമ്മൾ ഫോറിന്
പക്ഷേ തണുപ്പ് ഏകദേശം സെയിം തന്നെ.
റൂമിലും തണുപ്പ്, വെളിയിലും തണുപ്പ്, വെളിയിലും തണുപ്പ്.
ഏറ്റവും രസം എല്ലാ റൂംസിൻ്റെ കൂടെ എയർ ഹോൾസ് കാണും. ആ എയർ ഹോൾസിൽ കൂടെ തണുപ്പ് അകത്ത് കയറും.
കണ്ണും കൂടെ മൂടി വയ്ക്കാൻ പറ്റുന്നില്ല.
നല്ല എക്സ്പീരിയൻസ് ആണ് തണുപ്പ്. എക്സ്പീരിയൻസ് ആണ് ഈ ക്ലൈമറ്റിൽ vattavada പോകുന്നത്.
മലയുടെ മുകളിൽ മീൻ കിട്ടുമോ എന്ന് ചോദിക്കരുത്. ഇതാ ചേട്ടൻ രാവിലെ തന്നെ ഒരു ലോഡ് മീനുമായിട്ട് വന്നു.
എവിടെ സ്ഥലം?
ഏ ട്രിവാൻഡ്രം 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 നെടുമങ്ങാട് അറിയോ?
സ്ഥലം എവിടെ?
അത് സ്കോഡയാണോ സ്കോഡ അതോ ലോറിയാണോ? അത് സ്കോഡ.
പോട്ടോ.
റാഡിഷ്, റാഡിഷ് അല്ലേ ഇത്? സ്ട്രോബെറി വേണോ? സ്ട്രോബെറി സ്ട്രോബെറി വേണോ? സ്ട്രോബെറി ഇങ്ങനെ അത് മറ്റേ ചെടിയാണത്. കണ്ടോ, ഊട്ടിപ്പൂവാണത്, ഊട്ടിപ്പൂവ്.
പറിച്ചു വെച്ചിട്ടുണ്ട് കാബേജ്. കാബേജ് വെട്ടി ഉരിച്ചു വെച്ചിട്ടുണ്ട്.
അവിടെ ചേർന്നില്ലേ?
ഇത് കണ്ടോ, ഊട്ടിപ്പൂ.
വേണമെങ്കിൽ വാങ്ങാം.
ഊട്ടിയിൽ നമ്മൾ ഊട്ടി പോകുമ്പോൾ വാങ്ങുന്ന ആ പൂവാണിത്, ഊട്ടിപ്പൂ.
അഞ്ചെണ്ണം നൂറ് രൂപ.
അതിനാണ് ആ ഊട്ടിപ്പൂ എന്ന് പറയുന്നത്.
വാണില്ല,
മണമൊന്നുമില്ലല്ലോ, പ്ലാസ്റ്റിക് പോലെയാണ്.
മണമില്ല, പ്ലാസ്റ്റിക് പോലെ പൂവ്.
ആ സ്ട്രോബെറി ഇതോ
എടാ സ്ട്രോബെറി എങ്ങനെ വില?
ഇത് മുന്നൂറ് രൂപ അര കിലോ.
എത്ര?
മുന്നൂറ്. കെമിക്കലും ഉള്ള സാധനങ്ങളല്ല. കുടിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും.
നമ്മൾ ചെക്കിങ് പണിങ്ങനെ അവിടെ നിന്ന് ആൾക്കാർ വന്ന് ചെക്കിങ്ങാ,
ഞാൻ കുടിച്ചൂടാ.
എങ്ങനെയുണ്ട്? ഏ
കഴിപ്പിക്കാൻ പറ്റില്ല.
കൊള്ളാം
ഇതാണ് നാച്ചുറൽ എന്ന് പറയുന്നത്.
ആൾക്കാർ വന്ന് നോക്കും, ജസ്റ്റ് നോക്കും.
കൊള്ളാം. മറ്റേതിനൊക്കെ പക്ഷേ
ഇതെല്ലാവരും
നല്ല തണുപ്പ്,
വെച്ചുകൊണ്ട് പോകാനുള്ള സ്ഥലം.
ഇത് ഇങ്ങനത്തെ സാധനങ്ങളാണ്. ഇത് ശരീരത്തിന് അത്രയ്ക്ക് നല്ലതാണ്.
തണുപ്പും കൂടെ ആയതുകൊണ്ട് സീൻ തന്നെയല്ലേ.
എന്തായാലും വൈനിന് വേറെ വേണ്ട, കൊണ്ടുപോകാൻ പാടില്ല.
strwabery നോക്കാം,
എനിക്ക് സ്ട്രോബെറി
ജാം ടേസ്റ്റ്
ജാമ വേണ്ട.
ഞാൻ വേണ്ട. ഞാൻ
ഇന്നേട്ടാ ജാം ടേസ്റ്റ് വെച്ച് ഇത് ജാമാണ്, പിന്നെ തേനിലിട്ടത് വേറെ.
വട്ടവടയോട് വിട. നമ്മളെ തിരിച്ചു പോവാണ്. വട്ടവടയ്ക്ക് ടാറ്റ പറഞ്ഞ് we are going back. Thanks for watching our video.